ആയിരത്തി എണ്ണൂറ്റി അൻപത്തേഴിലെ കലാപ സമയത്ത് മുപ്പത്തിനാലാമത് ബംഗാൾ നേറ്റീവ് ഇൻഫാൻട്രിയിലെ യുവ ശിപായിയായ ആരാണ് തൻ്റെ മേലുദ്യോഗസ്ഥനെ വെടിവെച്ച് കൊന്നത്? ഉത്തരം മംഗൾ പാണ്ഡെ. ആയിരത്തി എണ്ണൂറ്റി അൻപത്തേഴിലെ കലാപ സമയത്ത് മുപ്പത്തിനാലാമത് ബംഗാൾ നേറ്റീവ് ഇൻഫാൻട്രിയിലെ യുവ ശിപായിയായ ആരാണ് തൻ്റെ മേലുദ്യോഗസ്ഥനെ വെടിവെച്ച് കൊന്നത്? ഉത്തരം മംഗൾ പാണ്ഡെ. ഝാൻസിയിലെ റാണി ലക്ഷ്മിഭായിയെ പരാജയപ്പെടുത്തുകയും കലാപകാരികളിലെ ഏക പുരുഷനായ സ്ത്രീ ഇതാ കിടക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് ആദരാഞ്ജലി അർപ്പിക്കുകയും ചെയ്തതാര്? ഉത്തരം ജനറൽ ഹ്യൂ റോസ്. ഝാൻസിയിലെ റാണി ലക്ഷ്മിഭായിയെ പരാജയപ്പെടുത്തുകയും കലാപകാരികളിലെ ഏക പുരുഷനായ സ്ത്രീ ഇതാ കിടക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് ആദരാഞ്ജലി അർപ്പിക്കുകയും ചെയ്തതാര്? ഉത്തരം general Hugh Rose. Central Plantation Crops Research Institute കാസർകോട്ടാണ്. Central Plantation Crops Research Institute കാസർകോട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. Central Tuber Crops Research Institute തിരുവനന്തപുരത്താണ്. Central Tuber Crops Research Institute തിരുവനന്തപുരത്താണ് സ്ഥിതി ചെയ്യുന്നത്. Central Marine Fisheries Research Institute കൊച്ചിയിലാണ്. Central Marine Fisheries Research Institute കൊച്ചിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. റഷ്യയെയും വടക്കേ അമേരിക്കയെയും വേർതിരിക്കുന്ന കടലിടുക്കേത്? ഉത്തരം ബെറിംഗ് കടലിടുക്ക്. റഷ്യയെയും വടക്കേ അമേരിക്കയെയും വേർതിരിക്കുന്ന കടലിടുക്ക് ഏതാണ്? ഉത്തരം ബെറിംഗ് കടലിടുക്ക്. കുതിര അക്ഷാംശങ്ങൾ എന്നറിയപ്പെടുന്നത് ഏത്? ഉത്തരം ഭൂമധ്യരേഖയ്ക്ക് ഇരുപത്തഞ്ച് മുപ്പത് ഡിഗ്രി വടക്കും തെക്കും. കുതിര അക്ഷാംശങ്ങൾ എന്നറിയപ്പെടുന്നത് ഏത്? ഉത്തരം ഭൂമധ്യരേഖയ്ക്ക് ഇരുപത്തഞ്ച് മുപ്പത് ഡിഗ്രി വടക്കും തെക്കും. ധാതു അഥവാ ഊർജ്ജ സ്രോതസ്, ഉത്പാദന മേഖല അഥവാ ഖനി. ധാതു അഥവാ ഊർജ്ജ സ്രോതസ്, ഉത്പാദന മേഖല അഥവാ ഖനി. Petroleum Mumbai High, petroleum Mumbai High. Bauxite Koraput, bauxite Koraput. കൽക്കരി ഝാരിയ, കൽക്കരി ഝാരിയ. ഗോൾഡ് ഹുട്ടി, ഗോൾഡ് ഹുട്ടി. ഇന്ത്യയിൽ കാപ്പി ഉത്പാദനത്തിൽ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനങ്ങൾ ഏതെല്ലാം? ഒന്നാം സ്ഥാനത്ത് കർണാടക, രണ്ടാം സ്ഥാനത്ത് കേരളം, മൂന്നാം സ്ഥാനത്ത് തമിഴ്നാട്. ഇന്ത്യയിൽ കാപ്പി ഉത്പാദനത്തിൽ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനങ്ങൾ ഏതെല്ലാം? ഉത്തരം ഒന്നാം സ്ഥാനത്ത് കർണാടക, രണ്ടാം സ്ഥാനത്ത് കേരളം, മൂന്നാം സ്ഥാനത്ത് തമിഴ്നാട്. പ്രധാനമന്ത്രി ഫസൽ ബീമ യോജന അഥവാ പി എം എഫ് ബി വൈയുടെ പ്രാഥമിക ലക്ഷ്യമെന്ത്? ഉത്തരം കർഷകർക്ക് താങ്ങാനാവുന്ന വിള ഇൻഷുറൻസും റിസ്ക് കവറേജും ഉറപ്പാക്കുക. പ്രധാനമന്ത്രി ഫസൽ ബീമ യോജന അഥവാ പി എം എഫ് ബി വൈയുടെ പ്രാഥമിക ലക്ഷ്യമെന്ത്? ഉത്തരം കർഷകർക്ക് താങ്ങാനാവുന്ന വിള ഇൻഷുറൻസും റിസ്ക് കവറേജും ഉറപ്പാക്കുക.
പാസ്ചറൈസേഷൻ പ്രക്രിയ മൂലം പാൽ സുരക്ഷിതമായി കുടിക്കാൻ കഴിയുന്നത് എങ്ങനെ? ഉത്തരം: പോഷകമൂല്യത്തിൽ കാര്യമായ മാറ്റം വരുത്താതെ രോഗകാരിയായ ബാക്ടീരിയകളെ കൊല്ലാനും കേടാകുന്ന സൂക്ഷ്മാണുക്കളുടെ എണ്ണം കുറയ്ക്കാനും ഇതിൽ ഉയർന്ന ചൂട് ഉപയോഗിക്കുന്നു. പാസ്ചറൈസേഷൻ പ്രക്രിയ മൂലം പാൽ സുരക്ഷിതമായി കുടിക്കാൻ കഴിയുന്നത് എങ്ങനെ? ഉത്തരം: പോഷകമൂല്യത്തിൽ കാര്യമായ മാറ്റം വരുത്താതെ രോഗകാരിയായ ബാക്ടീരിയകളെ കൊല്ലാനും കേടാകുന്ന സൂക്ഷ്മാണുക്കളുടെ എണ്ണം കുറയ്ക്കാനും ഇതിൽ ഉയർന്ന ചൂട് ഉപയോഗിക്കുന്നു. എന്താണ് രക്താതിമർദ്ദം? ഉത്തരം: ധമനിയുടെ ഭിത്തികളിൽ രക്തസമ്മർദ്ദം സ്ഥിരമായി വളരെ കൂടുതലായിരിക്കുന്ന അവസ്ഥ. എന്താണ് രക്താതിമർദ്ദം? ഉത്തരം: ധമനിയുടെ ഭിത്തികളിൽ രക്തസമ്മർദ്ദം സ്ഥിരമായി വളരെ കൂടുതലായിരിക്കുന്ന അവസ്ഥ. മെർക്കുറി കൊണ്ട് മലിനമായ ഒരു ജല ആവാസ വ്യവസ്ഥയിൽ ഏത് ജീവിയിലാണ് ഏറ്റവും കൂടുതൽ വിഷാംശം അടങ്ങിയിരിക്കുക? ഉത്തരം: മത്സ്യത്തെ ഭക്ഷിക്കുന്ന ഒരു വലിയ ഇരപിടിയൻ പക്ഷി. മെർക്കുറി കൊണ്ട് മലിനമായ ഒരു ജല ആവാസ വ്യവസ്ഥയിൽ ഏത് ജീവിയിലാണ് ഏറ്റവും കൂടുതൽ വിഷാംശം അടങ്ങിയിരിക്കുക? ഉത്തരം: മത്സ്യത്തെ ഭക്ഷിക്കുന്ന ഒരു വലിയ ഇരപിടിയൻ പക്ഷി. ഭൂമിയിൽ നിന്ന് ചന്ദ്രനിലേക്കുള്ള യാത്ര, ചന്ദ്രനിൽ നിന്ന് ഭൂമിയിലേക്കുള്ള യാത്ര, ഇവയിൽ ഏതിനാണ് കൂടുതൽ ഇന്ധനം വേണ്ടത്? ഉത്തരം: ഭൂമിയിൽ നിന്ന് ചന്ദ്രനിലേക്കുള്ള യാത്ര. ഭൂമിയിൽ നിന്ന് ചന്ദ്രനിലേക്കുള്ള യാത്ര, ചന്ദ്രനിൽ നിന്ന് ഭൂമിയിലേക്കുള്ള യാത്ര, ഇവയിൽ ഏതിനാണ് കൂടുതൽ ഇന്ധനം വേണ്ടത്? ഉത്തരം: ഭൂമിയിൽ നിന്ന് ചന്ദ്രനിലേക്കുള്ള യാത്ര. ഇ എം തരംഗം പ്രയോഗം. ഇ എം തരംഗം പ്രയോഗം. മൈക്രോവേവ് വിമാന നാവിഗേഷനിൽ ഉപയോഗിക്കുന്ന റഡാർ സംവിധാനങ്ങൾക്ക്. മൈക്രോവേവ് വിമാന നാവിഗേഷനിൽ ഉപയോഗിക്കുന്ന റഡാർ സംവിധാനങ്ങൾക്ക്. റേഡിയോ തരംഗം പ്രക്ഷേപണത്തിന്. റേഡിയോ തരംഗം പ്രക്ഷേപണത്തിന്. യു വി രശ്മികൾ ജലശുദ്ധീകരണികളിൽ അണുക്കളെ കൊല്ലാൻ. യു വി രശ്മികൾ ജലശുദ്ധീകരണികളിൽ അണുക്കളെ കൊല്ലാൻ. ഗാമാ കിരണങ്ങൾ ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കാൻ മരുന്നിൽ ഉപയോഗിക്കുന്നു. ഗാമാ കിരണങ്ങൾ ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കാൻ മരുന്നിൽ ഉപയോഗിക്കുന്നു. സ്കൂബ ഡൈവിംഗ് സമയത്ത് ആഴത്തിൽ നിന്ന് മുകളിലേക്ക് കയറുമ്പോൾ ശ്വാസം പിടിച്ചു നിർത്തുന്നത് അപകടകരമാണ്. കാരണമെന്ത്? ഉത്തരം: ബാഹ്യമർദ്ദം കുറയുന്നതിനാൽ ശ്വാസകോശത്തിലെ വായുവിൻ്റെ അളവ് വികസിക്കുന്നു. സ്കൂബ ഡൈവിംഗ് സമയത്ത് ആഴത്തിൽ നിന്ന് മുകളിലേക്ക് കയറുമ്പോൾ ശ്വാസം പിടിച്ചു നിർത്തുന്നത് അപകടകരമാണ്. കാരണമെന്ത്? ഉത്തരം: ബാഹ്യമർദ്ദം കുറയുന്നതിനാൽ ശ്വാസകോശത്തിലെ വായുവിൻ്റെ അളവ് വികസിക്കുന്നു. ആദ്യത്തെ ആന്തരിക സംക്രമണ ശ്രേണിയിൽ എത്ര മൂലകങ്ങളാണ്? ഉത്തരം പതിനാല്. ആദ്യത്തെ ആന്തരിക സംക്രമണ ശ്രേണിയിൽ എത്ര മൂലകങ്ങൾ? ഉത്തരം പതിനാല്. ത്രീ ഡി ഓർബിറ്റലുകൾ പൂർണ്ണമായും നിറയുമ്പോൾ പുതിയ ഇലക്ട്രോൺ ഏത് ഓർബിറ്റലിൽ പ്രവേശിക്കും? ഉത്തരം നാല് പി ഓർബിറ്റൽ. മൂന്ന് ഡി ഓർബിറ്റലുകൾ പൂർണ്ണമായും നിറയുമ്പോൾ പുതിയ ഇലക്ട്രോൺ ഏത് ഓർബിറ്റലിൽ പ്രവേശിക്കും? ഉത്തരം നാല് P orbital. Magnetic quantum number എന്താണ് സൂചിപ്പിക്കുന്നത്? ഉത്തരം ഓർബിറ്റലിൻ്റെ ഓറിയൻറ്റേഷൻ. മാഗ്നറ്റിക് ക്വാണ്ടം നമ്പർ എന്താണ് സൂചിപ്പിക്കുന്നത്? ഉത്തരം ഓർബിറ്റലിൻ്റെ ഓറിയൻറ്റേഷൻ. പീരിയഡിൽ ഇടതു നിന്ന് വലത്തോട്ട് പോകുമ്പോൾ അറ്റോമിക് റേഡിയേഷന് എന്ത് സംഭവിക്കും? ഉത്തരം കുറയും. പീരിയഡിൽ ഇടതു നിന്ന് വലത്തോട്ട് പോകുമ്പോൾ അറ്റോമിക് റേഡിയേഷന് എന്ത് സംഭവിക്കും? ഉത്തരം കുറയുന്നു.
പാക്ക് ചെയ്ത ഭക്ഷണങ്ങൾക്ക് ആൻറ്റി ഓക്സിഡൻ്റായി ഉപയോഗിക്കുന്ന ഒരു സംയുക്തമേത്? ഉത്തരം ബ്യൂട്ടിലേറ്റഡ് ഹൈഡ്രോക്സിയാനിസോൾ. പാക്ക് ചെയ്ത ഭക്ഷണങ്ങൾക്ക് ആൻറ്റി ഓക്സിഡൻ്റായി ഉപയോഗിക്കുന്ന ഒരു സംയുക്തമേത്? ഉത്തരം ബ്യൂട്ടിലേറ്റഡ് ഹൈഡ്രോക്സിയാനിസോൾ. താഴെ പറയുന്നവയിൽ ഭക്ഷണത്തിൻ്റെ വിഷ ഭക്ഷണത്തിൽ വിഷാംശം ഉണ്ടാക്കാത്തതേത്? Options lead, mercury, cadmium, aluminium. ഉത്തരം അലുമിനിയം. താഴെ പറയുന്നവയിൽ ഭക്ഷണത്തിൽ വിഷാംശം ഉണ്ടാക്കാത്തതേത്? Options lead, mercury, cadmium, aluminium. ഉത്തരം അലുമിനിയം. വിനാഗിരിയിൽ അടങ്ങിയ ആസിഡ്? ഉത്തരം അസറ്റിക് ആസിഡ്. വിനാഗിരിയിൽ അടങ്ങി അടങ്ങിയ ആസിഡ് ഏത്? ഉത്തരം അസറ്റിക് ആസിഡ്. ഏത് നദിയുടെ പുരാതന നാമമാണ് ബാരിസ്? ഉത്തരം പമ്പ. ഏത് നദിയുടെ പുരാതന നാമമാണ് ബാരിസ്? ഉത്തരം പമ്പ. മുച്ചീട്ടുകളിക്കാരൻ്റെ മകൾ എന്ന് വിളിക്കപ്പെടുന്ന കഥാപാത്രം ഏത്? ഉത്തരം സൈനബ. മുച്ചീട്ടുകളിക്കാരൻ്റെ മകൾ എന്ന് വിളിക്കപ്പെടുന്ന കഥാപാത്രം ഏത്? ഉത്തരം സൈനബ. ആദ്യത്തെ മലയാളം ചെറുകഥയായ വാസനാ വികൃതി പ്രസിദ്ധീകരിച്ചത് ഏതിലാണ്? ഉത്തരം വിദ്യാവിനോദിനിയിൽ. ആദ്യത്തെ മലയാളം ചെറുകഥയായ വാസനാ വികൃതി പ്രസിദ്ധീകരിച്ചത് ഏതിൽ? ഉത്തരം വിദ്യാവിനോദിനിയിൽ. അക്കിത എന്ന ആചാരം എന്തുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം കൂടിയാട്ടം. അക്കിത എന്ന ആചാരം എന്തുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം കൂടിയാട്ടം. സഹോദരൻ അയ്യപ്പൻ ആദ്യമായി മിശ്രഭോജനം സംഘടിപ്പിച്ചതെവിടെ? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ചെറായിയിൽ. സഹോദരൻ അയ്യപ്പൻ ആദ്യമായി മിശ്രഭോജനം സംഘടിപ്പിച്ചതെവിടെ? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ചെറായിയിൽ. പൊരുളധികാരം ഡാഷിൻ്റെ ഒരു ഭാഗമാണ്. ഉത്തരം തൊൽക്കാപ്പിയം. പൊരുളധികാരം ഡാഷിൻ്റെ ഒരു ഭാഗമാണ്. ഉത്തരം തൊൽക്കാപ്പിയം. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ മെഡൽ നേട്ടം എങ്ങനെയാണ്? ഉത്തരം സ്വർണമില്ല, വെള്ളി ഒന്ന്, വെങ്കലം അഞ്ച്. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ മെഡൽ നേട്ടം എങ്ങനെയാണ്? ഉത്തരം സ്വർണം ഇല്ല, വെള്ളി ഒന്ന്, വെങ്കലം അഞ്ച്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഉത്തരാഖണ്ഡിൽ നടന്ന ദേശീയ ഗെയിംസിൽ ഒന്ന് പതിനായിരം മീറ്റർ ഓട്ടത്തിൽ സാവൻ ബർവാൾ പുതിയ റെക്കോർഡോടുകൂടി സ്വർണ്ണ മെഡൽ നേടി. നീന്തലിൽ ധിനിധി ദേശിംഗു പുതിയ റെക്കോർഡോടെ സ്വർണ്ണ മെഡൽ നേടി. വെയ്റ്റ് ലിഫ്റ്റിംഗിൽ മെഹക് ശർമ്മ പുതിയ റെക്കോർഡോടെ സ്വർണ്ണ മെഡൽ നേടി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഉത്തരാഖണ്ഡിൽ നടന്ന ദേശീയ ഗെയിംസിൽ ഒന്ന് പതിനായിരം മീറ്റർ ഓട്ടത്തിൽ സാവൻ ബർവാൾ പുതിയ റെക്കോർഡോടുകൂടി സ്വർണ്ണ മെഡൽ നേടി. രണ്ട് നീന്തലിൽ ധിനിധി ദേശിംഗു പുതിയ റെക്കോർഡോടുകൂടി സ്വർണ്ണ മെഡൽ നേടി. മൂന്ന് വെയ്റ്റ് ലിഫ്റ്റിംഗിൽ മെഹക് ശർമ്മ പുതിയ റെക്കോർഡോടുകൂടി സ്വർണ്ണ മെഡൽ നേടി. രാജ്യസഭയെക്കുറിച്ച് മൂന്ന് വസ്തുതകൾ. രാജ്യസഭയെക്കുറിച്ച് മൂന്ന് വസ്തുതകൾ. ഒന്ന്, രാജ്യസഭ സ്ഥിരം സഭയാണ്, അത് ഒരിക്കലും പിരിച്ചുവിടലിന് വിധേയമല്ല. ഒന്ന്, രാജ്യസഭ സ്ഥിരം സഭയാണ്, ഇത് ഒരിക്കലും പിരിച്ചുവിടലിന് വിധേയമല്ല. രണ്ട്, രാജ്യസഭയിലെ മൂന്നിലൊന്ന് അംഗങ്ങൾ ഓരോ രണ്ട് വർഷത്തിലും വിരമിക്കുന്നു.
രണ്ട്, രാജ്യസഭയിലെ മൂന്നിലൊന്ന് അംഗങ്ങൾ ഓരോ രണ്ട് വർഷത്തിലും വിരമിക്കുന്നു. മൂന്ന്, രാജ്യസഭയുടെ എക്സ് ഒഫീഷ്യോ ചെയർമാൻ ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയാണ്. മൂന്ന്, രാജ്യസഭയുടെ എക്സ് ഒഫീഷ്യോ ചെയർമാൻ ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയാണ്. ഇന്ത്യയുടെ രാഷ്ട്രപതിയായ ആദ്യ വനിതയാര്? ഉത്തരം പ്രതിഭ പാട്ടീൽ. ഇന്ത്യയുടെ രാഷ്ട്രപതിയായ ആദ്യ വനിതയാര്? ഉത്തരം പ്രതിഭ പാട്ടീൽ. ഇന്ത്യൻ രാഷ്ട്രപതി തന്റെ രാജിക്കത്ത് ആർക്കാണ് നൽകുന്നത്? ഉത്തരം ഇന്ത്യൻ ഉപരാഷ്ട്രപതിക്ക്. ഇന്ത്യൻ രാഷ്ട്രപതി തന്റെ രാജിക്കത്ത് ആർക്കാണ് നൽകുന്നത്? ഉത്തരം ഇന്ത്യൻ ഉപരാഷ്ട്രപതിക്ക്. ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ആർട്ടിക്കിളിന് കീഴിലാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസ് പരാമർശിക്കുന്നത്? ഉത്തരം ആർട്ടിക്കിൾ എഴുപത്തിനാല്. ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ആർട്ടിക്കിളിന് കീഴിലാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസ് പരാമർശിക്കപ്പെട്ടിരിക്കുന്നത്? ഉത്തരം ആർട്ടിക്കിൾ എഴുപത്തിനാല്.